Tirur കൂട്ടായി വാടിക്കലിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയത് പോലീസിന് സ്ഥിരം തലവേദനയായ സഹോദരങ്ങളായ നാൽവർ സംഘം. കുത്തേറ്റ് മരണപ്പെട്ട തുഫൈലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണയുടെ മേൽനോട്ടത്തിൽ തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയാണ് മൃതദേഹം മഞ്ചേരിയിലേക്ക് കൊണ്ടുപോയത്. തുഫൈലിന് വലതു വാരിയെല്ലിന് സമീപം രണ്ട് കുത്തേറ്റതായി പ്രാഥമിക പരിശോധനയിൽ പോലീസ് കണ്ടെത്തി. ആഴത്തിലേറ്റ കുത്താണ് മരണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ കസ്റ്റഡിയിലുള്ള നാല് പേരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ഇവരുടെ അറസ്റ്റ് വൈകുന്നേരത്തോടെ രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. വാടിക്കൽ സ്വദേശികളും സഹോദരങ്ങളുമായ കുട്ടായിന്റെ പുരയ്ക്കൽ ഫഹദ്, ഫാസിൽ, ഫർഷാദ് എന്നിവരും ഇവരുടെ അടുത്ത ബന്ധു മുനീറുമാണ് കസ്റ്റഡിയിലുള്ളത്. സംഭവത്തിൽ ഉൾപ്പെട്ട രണ്ടുപേർക്കായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. പ്രതികളെല്ലാം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എല്ലാവരും വിവിധ കേസുകളിൽ പ്രതികളാണെന്ന് അറിയുന്നു. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം പോലീസ് പരിശോധിച്ചു വരികയാണ്. വധശ്രമം, ചീറ്റിംഗ്, അടിപിടി കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ് സഹോദരങ്ങൾ. റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും സംഘത്തിലുണ്ട്. നാട്ടിൽ സ്ഥിരം തലവേദന സൃഷ്ടിക്കുന്ന സംഘത്തിന്റെ മുന്നിൽ തുഫൈൽ എങ്ങനെ അകപ്പെട്ടുവെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. വാടിക്കലിലുള്ള സഹോദരിയുടെ വീട്ടിലെത്തി മടങ്ങുന്നതിനിടെ വ്യാഴാഴ്ച വൈകിട്ടാണ് തുഫൈലിന് കുത്തേറ്റത്. റോഡരികിൽ വെച്ച് വാക്കുതർക്കമുണ്ടായതിനെ തുടർന്ന് പ്രതികൾ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തർക്കത്തിൽ നിന്ന് തുഫൈലിനെ രക്ഷിക്കാൻ സഹോദരി ശ്രമിച്ചെങ്കിലും ഇവരെ തള്ളിമാറ്റി സംഘം ആക്രമിക്കുകയായിരുന്നു. കുത്തേറ്റ് വീണ തുഫൈലിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഇരുപത്തിയേഴുകാരനായ തുഫൈൽ മത്സ്യത്തൊഴിലാളിയാണ്. അക്രമം നടന്ന് മണിക്കൂറുകൾക്കകം പ്രതികളെ പിടികൂടിയത് നാടിന് വലിയ ആശ്വാസമായിട്ടുണ്ട്. നേരത്തെ രാഷ്ട്രീയ ആക്രമണങ്ങൾ പതിവായിരുന്ന മേഖലയിൽ യുവാവിനെ കുത്തേറ്റത് പല അഭ്യൂഹങ്ങളും സൃഷ്ടിച്ചിരുന്നു. പ്രതികളെ കൈയോടെ പിടികൂടിയതോടെ അഭ്യൂഹങ്ങൾ കെട്ടടങ്ങി. തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണയുടെ മേൽനോട്ടത്തിൽ സി ഐ ജിനേഷും സംഘവുമാണ് കേസ് അന്വേഷിക്കുന്നത്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.